ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ ദിവസങ്ങൾ നീണ്ട പോലീസ് ട്രെയിനിങ്ങിനൊക്കെ ശേഷം നന്ദു ആണെങ്കിൽ എസ്ഐ ആയിട്ട് അനന്തപുരിയിലോട്ട് വരികയാട്ടോ. അനന്തപുരിയിലോട്ട് വരുന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും അനുഗ്രഹം വാങ്ങണം. അവരുടെ അനുഗ്രഹമുണ്ടെങ്കിലേ എനിക്ക് വരുന്ന കാര്യമുള്ളൂ. എന്റെ മുത്തശ്ശനാണല്ലോ എന്നെ ട്രെയിനിങ് ക്യാമ്പിലൊക്കെ രക്ഷിച്ചത്. അതുകൊണ്ട് മുത്തശ്ശന്റെ അനുഗ്രഹവും മുത്തശ്ശിയുടെ അനുഗ്രഹവും വാങ്ങിയിട്ട് വേണം എനിക്ക് എസ്ഐ ആയിട്ട് ജോയിൻ ചെയ്യാൻ എന്നൊക്കെയുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാട്ടോ നന്ദു വരുന്നത്. അങ്ങനെ നന്ദു അനന്തപുരിയിലെത്തുന്നതും അനന്തു ആദ്യം കാണുന്നത് നമ്മുടെ ജാനകിയാണ്. ജാനകിക്കാണെങ്കിൽ നന്ദുവിനെ കാണുമ്പോഴേക്കും ഒരുപാട് ദേഷ്യം വരികയാണ്. ഓ, ചേച്ചിമാർക്ക് കൂട്ടായിട്ട് അനിയത്തി എത്തിയല്ലോ, ഇനി ചേച്ചിമാരുടെ എല്ലാ കള്ളത്തരത്തിനും അനിയത്തിയായിരിക്കും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നന്ദുവിനാണെങ്കിലോ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. ജാനകിയാണെങ്കിൽ വീണ്ടും തുടർന്ന് പറയുന്നുണ്ട്, ആ ഇനി ദേവയാനീച്ചിക്ക് പാലിൽ വിഷം കലക്കി കൊടുത്തത് നിന്റെ ചേച്ചിമാരിൽ ആരോ ആണ്, അത് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. എന്തായാലും ആ കേസും കൂടി ഒന്ന് തെളിയിച്ചേരെ, എന്നാലറിയാലോ. എന്തായാലും ഈ വീട്ടുകാർക്കെല്ലാം നിന്റെ ചേച്ചിമാർ രണ്ടുപേരെയും ഭയങ്കര വിശ്വാസമാണ്, അതുകൊണ്ട് അവരാരും വിശ്വസിക്കില്ല. പക്ഷേ എനിക്ക് ഉറപ്പാണ് നിന്റെ ചേച്ചിമാരിൽ ആരോ ഒരാളാണ് ദേവയാനേച്ചിക്ക് വിഷം കലക്കി കൊടുത്തത്. അതെന്തായാലും കണ്ടുപിടിക്കണം, അത് നീ തന്നെ അങ്ങ് കണ്ടുപിടിച്ചേക്ക്, എന്നിട്ട് നിന്റെ ചേച്ചിമാരെ നീ തന്നെ കൊണ്ടുപോയി ജയിലിൽ അടയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി ചിരിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുകയാണ് നന്ദുവിനെ. നന്ദുവിനാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ആകെ വിഷമമാകുകയാണ്. അങ്ങനെ നന്ദു ആണെങ്കിൽ മനസ്സിലൊരു ഉറച്ച തീരുമാനം എടുക്കുകയാണ്. തന്റെ ചേച്ചിമാരല്ല ദേവയാനിയം വല്യമ്മയ്ക്ക് പാലിൽ വിഷം കലക്കി കൊടുക്കാൻ ശ്രമിച്ചത്, അത് ആരാണെങ്കിലും താൻ കണ്ടുപിടിക്കും, ഉറപ്പാണ്. അതിൽ തന്റെ ചേച്ചിമാർക്ക് യാതൊരു പങ്കുമില്ല, അതെന്തായാലും ഇവിടെ തെളിയിക്കുക തന്നെ ചെയ്യണം, അത് ഞാൻ എന്തായാലും തെളിയിക്കും എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൽ തന്നെ എത്തുകയാണ് നന്ദു. അങ്ങനെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും അനുഗ്രഹമൊക്കെ വാങ്ങിയതിന് ശേഷം നന്ദു ആണെങ്കിൽ നവ്യയോടും നയനയോടും മാറി നിന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ നവ്യയോടും നയനയോടും പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ എനിക്ക് ഒരുപാട് വിഷമിക്കുന്ന കാര്യങ്ങളാണ് ഉണ്ടായത്. ജാനകിയമ്മയാണെങ്കിൽ എന്നെ ഒരുപാട് ശകാരിച്ചു, ഒരുപാട് പരിഹസിക്കുകയും ചെയ്തു. നിങ്ങളാണ് ദേവയാനി വല്യമ്മയ്ക്ക് പാലിൽ വിഷം കലക്കി കൊടുത്തതെന്നും അങ്ങനെയാണ് അവർക്ക് പ്രശ്നങ്ങളുണ്ടായതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്നുള്ള കാര്യം നിങ്ങൾക്കും എനിക്കും അറിയാമല്ലോ. പക്ഷേ ഇവിടെയുള്ള ആർക്കും അതറിയില്ല. എന്തായാലും ആ സത്യം പുറത്തു കൊണ്ടുവന്നേ പറ്റുകയുള്ളൂ. ഇതൊക്കെ കേൾക്കുമ്പോൾ നവ്യ നയനയും പറയുന്നുണ്ട്, മോളെ ആ സത്യങ്ങളെല്ലാം ഞങ്ങൾക്കറിയാം, പക്ഷേ ഞങ്ങൾ ആരോടും ഇതുവരെ പുറത്തു പറഞ്ഞിട്ടില്ലെന്നുള്ള കാര്യം സത്യമാണ്. ഈ കാര്യങ്ങളെല്ലാം ചെയ്തത് അനാമികയാണ്. അനാമികയാണ് പാലിൽ വിഷം കലക്കി വെച്ചത്. അത് വല്യമ്മയ്ക്ക് കഴിക്കാനായിരുന്നില്ല, നവ്യേച്ചിനെ കൊല്ലാനായിരുന്നു. അതിനെ നവ്യേച്ചിനെയും നവ്യേച്ചിയുടെ കുഞ്ഞിനെയും നശിപ്പിക്കണമെന്നുള്ള ഒറ്റ ചിന്തയിലാണ് ചെയ്തത്. പക്ഷേ അത് കഴിക്കേണ്ടി വന്നത് വല്യമ്മയാണ്. അതുകൊണ്ടാണ് വല്യമ്മയ്ക്ക് ആ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്.
നന്ദു ആണെങ്കിൽ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അനാമികനെ എല്ലാവരുടെ മുന്നിൽ പിടിച്ചു കൊടുക്കത്തില്ലായിരുന്നോ? നിങ്ങൾ എന്താ അത് ചെയ്യാതെ ഇരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നവ്യ നയനയും പറയുന്നുണ്ട്, മോളെ ഞങ്ങളത് ചെയ്തിട്ട് കാര്യമില്ല, കാരണം ഞങ്ങൾക്ക് കൃത്യമായ തെളിവുകളൊന്നുമില്ലായിരുന്നു. പിന്നെ അനാമിക പറയുന്നത് കേട്ടു, അത്ര മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അതിന് കൃത്യമായ തെളിവുകൾ ഞങ്ങൾ ശേഖരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ കാര്യം ആരോടും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ അനാമികയെ മനഃപൂർവ്വം ദ്രോഹിക്കാൻ വേണ്ടി പറയുന്നതാണെന്നേ ചിന്തിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളിത് ആരോടും പറയാതെ ഇരുന്നത്. എന്തായാലും അവളുടെ കള്ളത്തരം കണ്ടുപിടിക്കണം. അവളുടെ കള്ളത്തരം കണ്ടുപിടിച്ചിട്ട് അത് എല്ലാവരുടെ മുന്നിൽ തെളിവുകളോടെ കൊണ്ടുവരണം. എന്നാൽ മാത്രമേ കാര്യമുള്ളൂ എന്നൊക്കെ നന്ദു ഇങ്ങനെ നവ്യയോടും നയനോടും പറയുകയാണ്. അങ്ങനെ നന്ദു ആണെങ്കിൽ അനാമികയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിലും കളക്ട് ചെയ്യുകയാണ്. അങ്ങനെ ആരാണ് അനാമിക, അനാമികയുടെ ഉദ്ദേശം എന്താണ്, അനാമിക ഇതിനു മുമ്പ് കല്യാണം കഴിച്ചതിനെക്കുറിച്ചും അനാമികയുടെ സ്വത്തിനും ആസ്തിയും എല്ലാത്തിനെയും കുറിച്ചുള്ള കൃത്യമായ ഡീറ്റെയിൽ നന്ദുവിൻ്റെ കയ്യിൽ കിട്ടുകയാണ്. നന്ദുവിനാണെങ്കിൽ ഈ കേസ് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ എല്ലാം കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്നിരുന്നാലും അനിയുടെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നന്ദുവിന് ഒരുപാട് സങ്കടമാകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ഫസ്റ്റ് അനിയോട് തന്നെ പറയാം, എന്നിട്ട് ബാക്കിയുള്ളവരോട് പറയാം എന്നുള്ള കൃത്യമായ തീരുമാനമെടുത്ത് നന്ദു അനീനെ ഫോൺ ചെയ്യുകയാണ്. പക്ഷേ അനി നന്ദു ഫോൺ ചെയ്യുന്നത് കണ്ടെങ്കിലും അനി ഫോൺ എടുക്കാതെ നിൽക്കുകയാണ്. കാരണം അനാമിക അനിയുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ നന്ദു ഫോൺ വിളിക്കുന്നെങ്ങാനും കണ്ടെങ്കിൽ അനാമിക ഒരുപാട് പ്രശ്നമുണ്ടാക്കും. അത് അല്ലെങ്കിൽ തന്നെ ഇവൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാൻ കാത്തിരിക്കുകയാണ്. ഇനി നന്ദു എങ്ങാനും ഫോൺ വിളിക്കുന്നത് കണ്ടെങ്കിൽ ഇത് വലിയ പ്രശ്നമാകും. അതുകൊണ്ട് ഫോൺ എടുക്കണ്ടെന്ന് വിചാരിച്ച് അനി ഫോൺ എടുക്കാതിരിക്കുകയാണ്. അങ്ങനെ പുറത്തു പോയിട്ട് നന്ദുവിനെ വിളിക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ അനിയാണെങ്കിൽ പുറത്തു പോവുകയാണ്. എന്നിട്ട് നന്ദുവിനെ കോൾ ചെയ്യുന്നുണ്ട്. കോൾ ചെയ്തിട്ട് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ നന്ദന മേഡം, നന്ദന മേഡം എന്തിനാ എന്നെ വിളിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ, നീ എന്താ അനി ഇങ്ങനെ എന്നോട് സംസാരിക്കുന്നത്, മേഡം എന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അല്ല ഇപ്പോൾ ഒരു വലിയൊരു എസ് ഐ ഒക്കെ ആയിരിക്കുകയാണല്ലോ, അതുകൊണ്ട് മേഡം എന്നൊക്കെ വിളിച്ച് സംസാരിക്കണമല്ലോ, മേഡത്തിന് ഇതൊന്നും പതിവുള്ളതല്ലോ, ഞാൻ വിളിച്ചാൽ പോലും ഫോൺ എടുക്കാത്ത മേഡമാണല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് എന്നെ വിളിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്. അങ്ങനെ നന്ദു അനിയോട് പറയുന്നുണ്ട്, അനി എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, നീ അത് കേൾക്കുമ്പോൾ ടെൻഷൻ ആകുകയൊന്നും ചെയ്യരുത്. ഇത് കേൾക്കുമ്പോഴേക്കും അനി ആകെ ടെൻഷനായിട്ട് ചോദിക്കുകയാണ്, എന്താ നന്ദു, എന്തെങ്കിലും വലിയ പ്രശ്നമുണ്ടോ, എന്താ കാര്യം എന്നൊക്കെ പറയുമ്പോൾ, അല്ല അനി, ഞാൻ അനാമികയെക്കുറിച്ച് പറയാനാണ് വിളിച്ചത്. അനാമിക ഇത്രയും പെട്ടെന്ന് എങ്ങനെ കാശുകാരായത്, ഇത്രയൊക്കെ സ്വത്ത് അവർക്കുണ്ടോ, ഇതിനെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിവുണ്ടോ എന്നൊക്കെ അനിയോട് ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ട്, എനിക്കിതിനെക്കുറിച്ച് ഒരു കാര്യവും അറിയത്തില്ല, ഞാൻ അനാമികയുടെ ഒരു കാര്യവും അന്വേഷിക്കാറുമില്ല. അവർ വലിയ കാശുകാരാണെന്ന് അവർ തന്നെ പറയുന്നു. പണ്ട് മുതലേ അവർക്ക് ഇഷ്ടംപോലെ ഭൂസ്വത്തുക്കളുണ്ടെന്നും അവർ തന്നെ പറയുന്നു. അതൊക്കെ ഞാൻ കേൾക്കുന്നു. പിന്നെ എനിക്ക് ഈ പണത്തിനോടും കാശിനോടൊന്നും വലിയ സ്വത്തിനോടൊന്നും ആർത്തിയില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും അന്വേഷിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയുകയും വേണ്ട നന്ദു. എന്തായാലും അനി, നീ അനാമികയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിലായി അറിഞ്ഞേ പറ്റുള്ളൂ. എൻ്റെ ചേച്ചിമാരാണ് ദേവയാനി അമ്മയ്ക്ക് വിഷം കൊടുത്തതെന്നാണ് ജാനകി അമ്മയൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ അതിനെക്കുറിച്ചുള്ള കൃത്യമായ ഡീറ്റെയിലൊക്കെ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ അനാമികയും അനാമികയുടെ കുടുംബത്തെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ടൊന്ന് അന്വേഷിച്ചു. എന്തായാലും ഞാൻ അവരുടെ കുടുംബത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചപ്പോൾ വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകണമെന്നോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നീ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ടാണ് നിന്നെ തന്നെ ഞാൻ ആദ്യം വിളിച്ചത് എന്നൊക്കെ പറയുമ്പോൾ അനി ആകെ ടെൻഷനായി ചോദിക്കുന്നുണ്ട്, നന്ദു എന്താ നന്ദു, എന്തെങ്കിലും വലിയ പ്രശ്നങ്ങളുണ്ടോ? അനി, എനിക്ക് നിന്നോടിത് പറയാൻ ഒരുപാട് വിഷമമുണ്ട്. എന്നാലും നീ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞേ പറ്റുള്ളൂ. കാരണം ഞാനല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴി നീ ഈ സത്യങ്ങളെല്ലാം അറിയും. അപ്പോൾ ഒരുപാട് താമസം എടുത്തിരിക്കും. അന്നേരം എനിക്ക് ഒരുപാട് വിഷമം. കാരണം ഞാൻ പറയാത്തത് കൊണ്ടാണ് ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമമാവും. പിന്നെ പ്രത്യേകിച്ച് നിൻ്റെ ജീവിതമല്ലേ, അത് നശിപ്പിക്കാൻ എനിക്കൊരു ആഗ്രഹവും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ സത്യങ്ങളെല്ലാം നിന്നോട് പറയുന്നത്. അനാമികയും അനാമികയുടെ കുടുംബവും തട്ടിച്ചും വെട്ടിച്ചുമാണ് ഇത്രയേറെ സ്വത്തുക്കൾ ഉണ്ടാക്കിയത്. അല്ലാതെ അവർ പാരമ്പര്യമായിട്ട് വലിയ സ്വത്തിൻ്റെ ഉടമകളോ ഒന്നുമല്ല. ഇവരുടെ കുടുംബം പാരമ്പര്യമായിട്ട് തന്നെ പാവപ്പെട്ട മിഡിൽ ക്ലാസ്സാണ്. ഇത്രയേറെ സ്വത്തും ആസ്തിയുള്ളവരൊന്നുമല്ല. ഇവർ അനാമികയും അനാമികയുടെ കുടുംബവും പണ്ടേ മലേഷ്യയിലൊക്കെ ആയിരുന്നു. അവിടെ വേറെ കല്യാണമൊക്കെ കഴിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. അങ്ങനെ കല്യാണം കഴിച്ച് അവിടെ നിന്ന് നഷ്ടപരിഹാരമൊക്കെ മേടിച്ചു എന്നും കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ അതിനൊക്കെ ശേഷമാണ് നിൻ്റെ കുടുംബത്തിൽ അവർ വന്നു പെട്ടത്. എനിക്ക് പണ്ടേ അനാമികേനെ നല്ല സംശയമുണ്ടായിരുന്നു അനി. ഞാനും നീയും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞ് അവൾ ഒരുപാട് ഷോയും പ്രശ്നമൊക്കെ ഉണ്ടാക്കിയില്ലേ? അവൾ ഈ സ്വത്തിൻ്റെ പേരിൽ തന്നെയാണ്. കാരണം അനന്തപുരിയിലെത്തിയാൽ അതിലെ കോടാനുകോടി സ്വത്തുക്കൾ അവൾക്ക് സ്വന്തമാക്കാലോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവൾ എന്നെയും നിന്നെയും തെറ്റിക്കാനൊക്കെ ശ്രമിച്ചത്. അതുകൊണ്ടാണ് അവൾ ഒരുപാട് പ്രശ്നമൊക്കെ ഉണ്ടാക്കി ജാനകിയോട് അമ്മയോടൊക്കെ പോയി പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ അനിയും പറയുന്നുണ്ട്, അത് ശരിയാണ് നന്ദു, അവൾ സ്വത്തിന് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, അവളെ പാർക്കിലും മറ്റ് ഹോട്ടലിലും പല സ്ഥലങ്ങളിലും വെച്ച് വേറെ ആണുങ്ങളുടെ കൂടെ ഞാൻ അവളെ കാണാനും ഇടയായി. അതും എനിക്ക് അവളെ ഒരുപാട് സംശയത്തിന് കാരണമായിട്ടുണ്ട്. പിന്നെ അനാമികയെക്കുറിച്ച് ഞാൻ എൻ്റെ വീട്ടുകാരോട് ഒരു കാര്യവും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എൻ്റെ അമ്മയ്ക്ക് എന്നെക്കാട്ടിലും വിശ്വാസം അവളെയാണ്. ഞാൻ എന്ത് പറഞ്ഞാലും അവളെ എനിക്കിഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നതെന്നാണ് അവർ ചിന്തിക്കുന്നത്. പിന്നെ ഞാൻ അവളുടെ കാര്യങ്ങൾ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ അനി പറയുകയാണ്. എനിക്ക് അവരെക്കുറിച്ചുള്ള കൃത്യമായൊരു ഡീറ്റെയിൽ കിട്ടിയത് അനാമികയുടെ അച്ഛനെക്കുറിച്ചാണ്. അനാമികയുടെ അച്ഛനെക്കുറിച്ചുള്ളൊരു കേസ് ഫയൽ എൻ്റെ ടേബിളിൽ വന്ന് കിടപ്പുണ്ട്. ഞാനത് വ്യക്തമായി പഠിക്കുകയും അതിന് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ ഈ കേസ് ഫയൽ പഠിച്ചപ്പോഴാണ് എനിക്ക് ഇവരെക്കുറിച്ചുള്ള ഡീറ്റെയിലായ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. അങ്ങനെയാണ് ഇവർ ഫ്രോഡുകളാണെന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായത്. ഇവർ ഇതിനു മുമ്പും ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ അനാമിക വേറെയും കല്യാണം കഴിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഒരുപാട് സ്വത്തുക്കളും മറ്റുള്ളവരിൽ നിന്ന് തട്ടിച്ചും വെട്ടിച്ചും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ അനന്തപുരിയിലും വന്നിരിക്കുന്നത് അനന്തപുരിയിലെ സ്വത്തുക്കൾ കണ്ടിട്ടാണ്. അവർ ഈ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റിയതിന് ശേഷം അവർ ഇവിടെ നിന്നും ഈ നാട്ടിൽ നിന്ന് തന്നെ പോകും.
ഇങ്ങനെയൊക്കെ നന്ദു പറയുമ്പോൾ അനി പറയുന്നുണ്ട്, എന്താ നന്ദു ഇതൊക്കെ സത്യമാണോ? ഈ കേൾക്കുന്നതല്ല സത്യമാണോ? ഇങ്ങനെ തട്ടിച്ചും വെട്ടിച്ചുമൊക്കെ ആണോ ഇവർ പൈസയൊക്കെ ഉണ്ടാക്കിയത്? ഇതിനു വേണ്ടി തന്നെയാണോ ഇവർ അനന്തപുരിയിലും വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അതെ, ഇവരിങ്ങനെ തട്ടിച്ചും വെട്ടിച്ചും തന്നെയാണ് പൈസയൊക്കെ ഉണ്ടാക്കിയത്. അതിനു വേണ്ടിയും കൂടി സ്വത്തിനൊക്കെ വേണ്ടി തന്നെയാണ് ഇവർ അനന്തപുരിയിലും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് മാത്രം ആർഭാടമാക്കാനുള്ള പൈസയൊക്കെ ഇവരുടെ കയ്യിലുണ്ടോയെന്നൊക്കെ അനി ചോദിക്കുമ്പോൾ, അതും അനന്തപുരിയിലെ സ്വത്തുക്കൾ കണ്ടിട്ടാണ് ഇവർ ഇതിന് മാത്രം ആർഭാടമാക്കുന്നത്. പിന്നെ ആ കാണുന്ന വലിയ വീടൊന്നും ഇവരുടെ സ്വന്തമായിട്ടുള്ളതൊന്നും അല്ല, അതും അവർ വാടകയ്ക്ക് എടുത്തേക്കുന്നതാണ്. എല്ലാം അവിടുന്ന് എന്തെങ്കിലും സ്വത്തുക്കളൊക്കെ കിട്ടുമല്ലോ എന്നൊക്കെ കരുതിയാണ് ഇവർ ഇത്ര റിസ്ക്കൊക്കെ എടുത്ത് ഇത്രയും പൈസയൊക്കെ ചിലവാക്കുന്നത്. അങ്ങനെ സ്വത്തുക്കളെല്ലാം അനന്തപുരിയിൽ നിന്ന് അടിച്ചു മാറ്റിയതിന് ശേഷം അവർ ഈ നാട്ടിൽ നിന്ന് തന്നെ മുങ്ങും. പിന്നെ മഷിയിട്ട് നോക്കിയാൽ പോലും അവരെ നമുക്ക് കണ്ടെത്താനാവുകയില്ല. അതുകൊണ്ട് നീയാണ് തീരുമാനിക്കേണ്ടത് ഇവരെ എന്ത് ചെയ്യണമെന്ന്. അനാമികയ്ക്കും അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും ഇത്രയും ഫ്രോഡ് തരമുണ്ടെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല. പിന്നെ അവരെനിക്ക് ഒരു കാറും സ്ഥലവും ഒക്കെ മേടിച്ച് തന്നിരുന്നു. ആ കാറ് എനിക്ക് മേടിച്ച് തന്നതാണെന്ന് പറഞ്ഞാണ് അവർ കൊണ്ടുവന്നത്. പിന്നെ ഞാനത് കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് ഒരു കുറച്ച് സ്ഥലവും കാണിച്ചു. അതും ടൗണിനടുത്തുള്ള സ്ഥലമാണ്. അതിനെന്തായാലും നല്ല പൈസ ആയിട്ടുണ്ടാവും. അതൊക്കെ അവർ എനിക്കും അനാമികയ്ക്കെന്നും പറഞ്ഞാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അതൊന്നും സത്യമല്ലേ? ഇതിന് മാത്രം പൈസയൊക്കെ അവരുടെ കയ്യിലുണ്ടോ എന്നൊക്കെ അനി ചോദിക്കുമ്പോൾ, ഇതെല്ലാം കേൾക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അനി, ഞാൻ ഇതിനെക്കുറിച്ചെല്ലാം അന്വേഷിച്ചിരുന്നു. നിനക്ക് ഒരു കാറ് വാങ്ങി തന്നു എന്ന് പറഞ്ഞില്ലേ? ആ കാറ് ശരിക്കും വാടകയ്ക്ക് എടുത്തതാണ്. ഞാൻ അതിൻ്റെ ഒറിജിനൽ ഓണറിനെ കണ്ടിരുന്നു. അവരുടെ കയ്യിൽ നിന്നാണ് വേണു ഇത് വാടകയ്ക്ക് എടുത്തതെന്ന് ഞാൻ മനസ്സിലാക്കിയത്. മാത്രവുമല്ല ആ സ്ഥലത്തിൻ്റെ കാര്യം, ആ സ്ഥലത്തിൻ്റെ യഥാർത്ഥ ഓണർ ഒരു അച്ചായനാണ്. അയാൾ ഈ വേണുവിൻ്റെ ഒരു ഫ്രണ്ടാണ്. അതുകൊണ്ടാണ് നിന്നെ ആ സ്ഥലം കാണിക്കാൻ അയാൾക്ക് പറ്റിയത്. ആ സ്ഥലം കണ്ട് നിൻ്റെയും അനാമികയുടെ സ്വന്തമാണെന്ന് നീ അത് വിശ്വസിക്കുകയും ചെയ്തു. ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് അവരിപ്പോഴും ജീവിക്കുന്നത്. പിന്നെ വല്യമ്മയ്ക്ക് വിഷം കൊടുത്ത കാര്യം, അതും ചെയ്തത് അവളാണ്. അവൾ ശരിക്കും നവ്യേട്ടത്തിയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷെ അത് എടുത്തു കുടിച്ചതോ വല്യമ്മയും. അതുകൊണ്ടാണ് വല്യമ്മയ്ക്ക് ആ പ്രശ്നങ്ങളെല്ലാം വന്നത്. ഇതിൻ്റെയെല്ലാം യഥാർത്ഥ കാരണക്കാരി അനാമിക തന്നെയാണ്. ആ തെളിവുകളെല്ലാം കൊണ്ടുവന്ന് വേണം എനിക്ക് അവളെ അറസ്റ്റ് ചെയ്യാൻ. അതിന് കുറച്ച് സമയം കൂടി വേണം. ആ തെളിവുകളെല്ലാം എനിക്ക് ശേഖരിക്കണം എന്നൊക്കെ നന്ദു പറയുകയാണ്. അങ്ങനെ അനിയാണെങ്കിൽ നന്ദുവിനോട് പറയുന്നുണ്ട്, എന്തായാലും നിൻ്റെ ഈ തീരുമാനത്തിൽ തന്നെ നീ മുന്നോട്ട് പോക്കോ നന്ദു. ഞാൻ എന്തായാലും കട്ടയ്ക്ക് തന്നെ നിൻ്റെ കൂടെ തന്നെയുണ്ട്. എന്തായാലും അവളെ എൻ്റെ വീട്ടുകാരെ ഇത്രയും കാലം പറ്റിച്ചില്ലേ, ഇനി ഞാനത് പറ്റിക്കാൻ ഒരിക്കലും സമ്മതിക്കില്ല. പാവം എൻ്റെ അമ്മ, എൻ്റെ അമ്മ അവളെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയ്ക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് വിഷമാവും. എന്നിരുന്നാലും സാരമില്ല, എന്തായാലും അവളെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയേ പറ്റുള്ളൂ എന്നൊക്കെ അനി പറയുന്നത് കേൾക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അനി നിനക്ക് ഇപ്പോൾ വിഷമമുണ്ടോ അനി? നിനക്കിതൊക്കെ കേട്ടിട്ട് സങ്കടമാകുന്നില്ലേ?
എനിക്കൊരു വിഷമമില്ല നന്ദു, എനിക്ക് ഇപ്പോഴാണ് സമാധാനം ഇത്. പിന്നെ എൻ്റെ വിവാഹ ജീവിതം അത് നീ അറിയുന്ന പോലെയല്ല, അത് വെറും ഒരു പരാജയമാണ്. എനിക്ക് അവളുടെ കൂടെ ജീവിക്കാൻ ഒട്ടും താല്പര്യമില്ല. പിന്നെ ഞാൻ ഒരിക്കലും അവളെ സ്നേഹിച്ചിട്ടില്ലെന്നുള്ള കാര്യം നിനക്കറിയാലോ. ഞാൻ ആരെയാണ് സ്നേഹിച്ചെന്നുള്ള കാര്യവും നിനക്കറിയാലോ. നിനക്ക് എല്ലാ കാര്യവും അറിയാലോ നന്ദു എന്നിങ്ങനെ അനി പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാമനി. എനിക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ അതൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. എന്തായാലും നമുക്ക് എല്ലാ കാര്യങ്ങളും ശരിയാക്കാം. നീ ഇപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കേ. എന്തായാലും ഇതിനൊരു കൃത്യമായ തീരുമാനമെടുത്തേ പറ്റുകയുള്ളൂ.
നീ എന്തായാലും ഈ കാര്യം അനാമികയോടോ ആരോടോ പറയാൻ നിൽക്കരുത്. കുറച്ചും കൂടി തെളിവുകൾ കിട്ടാനുണ്ട്. അത് കിട്ടിയതിന് ശേഷം നമുക്ക് മുത്തശ്ശനോട് നേരിട്ട് കാര്യങ്ങൾ പറയാം. അതുവരെ നീ ആരോടും മിണ്ടാൻ നിൽക്കരുതെന്നൊക്കെ അനിയോട് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, നന്ദു നീ ഒരു കാരണവശാലും പേടിക്കണ്ട. നീ പറയുന്നത് വരെ ഞാൻ ആരോടും ഈ കാര്യങ്ങളൊന്നും പറയുകയില്ല. നീ എന്തായാലും കൃത്യമായ തീരുമാനങ്ങൾ എടുത്തിട്ട് ഇവിടെ വാ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും ഫോൺ വെക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ജാനകിനെയും ദേവയാനിനെയും കേട്ടോ. ദേവയാനിയാണെങ്കിൽ ഒരു സാരി എടുത്തു കൊണ്ടുവന്നിട്ട് ജാനകിയെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, ജാനകി ഈ സാരി നിനക്ക് ഇഷ്ടമായോ? ഇതിനകത്ത് മൊത്തം ഗോൾഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്, ഈ സാരി നല്ലതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, അതെ നല്ല സാരിയാണല്ലോ, നല്ല ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ നയനമോളെ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണെന്ന് ദേവയാനി പറയുമ്പോഴേക്കും ജാനകിക്ക് നല്ല ദേഷ്യം വരിക കേട്ടോ. ജാനകി പറയുന്നുണ്ട്, ഏയ് അത്രയ്ക്കൊന്നും ഗുണമില്ല, ഇതിന് എത്രയായി ഏട്ടത്തി? ഇതിന് ഏകദേശം 3-3.5 ലക്ഷം രൂപയായി. ജാനകിയാണെങ്കിൽ പറയുന്നുണ്ട്, നമ്മൾ അനന്തപുരിക്കാരൊക്കെ 3.5 ലക്ഷം എന്നൊക്കെ പറയുന്നത് 3 രൂപ പോലെയല്ലേ ചേച്ചി? ചേച്ചി എന്നിട്ട് എന്തിനാ ഈ സാരിയും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്? അല്ലെങ്കിലും അവളുമാരെ കൊണ്ട് യാതൊരു ഗുണവും ഇല്ല. എൻ്റെ അനാമിക മോളാണെങ്കിൽ ഇതിലും കൂടുതൽ ഒത്തിരി സാധനങ്ങൾ കൊണ്ടുത്തരും. എപ്പോഴും എന്തൊക്കെയാണ് അവളെനിക്ക് മേടിച്ചു കൊണ്ട് തരുന്നത്. അതുപോലെ തന്നെ അവളുടെ അച്ഛനും അമ്മയും വരുമ്പോൾ ഇഷ്ടം പോലെ ഗോൾഡും ഡയമണ്ടും ഒക്കെ കൊണ്ടുതരും. ഇവളുമാരുടെ അച്ഛനും അമ്മയൊക്കെ വരുമ്പോൾ എന്താ കൊണ്ടുവരുന്നത്? കുറേ ബേക്കറി മാത്രം കൊണ്ടുവരും, അല്ലാതെ അവരെന്താ കൊണ്ടുതരുന്നതെന്നൊക്കെ ജാനകി പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവയാനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, എനിക്കാരും ഒന്നും കൊണ്ടുതരേണ്ട ആവശ്യമില്ല, ഇവിടെ ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യവും ഇല്ലല്ലോ. പിന്നെ എൻ്റെ നയനമോൾ എനിക്കുണ്ടല്ലോ, അതിൽ കൂടുതൽ എന്താ വേണ്ടത്? അത് അവർ തന്നതല്ലേ, അത് മാത്രം മതി. പിന്നെ അവൾ ഈ മൂർത്തീസ് ജ്വല്ലേഴ്സിന് എത്രയെത്ര സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, എത്ര ലാഭം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതുപോലൊരു ലാഭം വേറെ ഏതെങ്കിലും മരുമക്കൾ ഉണ്ടാക്കി തന്നിട്ടുണ്ടോ? അതുപോരെ നമുക്ക്. പിന്നെ നേരത്തേക്കും ജാനകി പറയുന്നുണ്ട്, ഓ ഏട്ടത്തിക്ക് ഒരു സാരി കിട്ടിയപ്പോഴത്തേക്കും ഏട്ടത്തി അവളുടെ ഒപ്പം ചേർന്നോ?
അങ്ങനെ ദേവയാനിയും ജാനകിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാട്ടോ രേവതിയും വേണുവും അങ്ങോട്ട് വരുന്നത്. രേവതിയാണെങ്കിൽ ജാനകിയെ കാണുമ്പോഴേക്കും ഓടി കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, മോളെന്തിയെ, മോക്ക് ഞങ്ങൾ കുറേ സമ്മാനങ്ങളും കൊണ്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല മോളുടെ അമ്മയ്ക്കുണ്ട് സമ്മാനങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകിയുടെ കയ്യിലോട്ട് ഒരു കവറ് വെച്ച് കൊടുക്കുകയാണ്. ഈ സമയത്താണ് അനാമിക അങ്ങോട്ട് വരുന്നത്. അനാമികയുടെ കയ്യിലോട്ടും അവർ ഒരു കവറ് വെച്ച് കൊടുക്കുന്നുണ്ട്. അനാമികയാണെങ്കിൽ ആ കവറൊക്കെ തുറന്നു നോക്കിയിട്ട് അതിനകത്ത് സാരിയൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷിക്കുകയാണ്. ജാനകിയുടെ സാരിയും നോക്കുന്നുണ്ട്. ഭയങ്കര വിലയുടെ സാരിയാണല്ലോ എന്നൊക്കെ പറഞ്ഞാൽ ആ സാരികളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പൊങ്ങച്ചം പറയുകയാണ്. നമ്മുടെ ദേവയാനിയാണെങ്കിൽ നയന കൊടുത്ത സാരി ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ മുറുകെ പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നയനയുടെ സാരിയെക്കുറിച്ച് ഇവർ ഓരോ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട്, ഏയ് ഇതിന് ഒന്നിനും കൊള്ളുകയല്ല, തുണിക്ക് കുഴപ്പമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, അമ്മ വല്യമ്മയ്ക്ക് എന്താ സാരി കൊണ്ടുവരാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ വല്യമ്മയ്ക്കുള്ള സാരിയൊന്നും അവിടെ കിട്ടിയില്ല, വല്യമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാരി വേണ്ടേ, അതവിടെ ഇല്ല, പിന്നെ ഒത്തിരി കളറുകൾ വല്യമ്മയുടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ആ കളറുകളൊക്കെ അവിടെയുള്ളൂ, ഇനി വെറൈറ്റി കളറൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം എടുക്കാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജാനകി ഇവരോട് വേണുവിനോടും രേവതിയോടും പറയുന്നുണ്ട്, നിങ്ങൾ കുറേ കാലം കഴിഞ്ഞല്ലേ ഇപ്പോൾ മകളെ കാണാൻ വന്നിരിക്കുന്നത്, കുറച്ച് ദിവസം ഇവിടെ താമസിച്ചിട്ടൊക്കെ പോയാൽ മതി എന്നൊക്കെ പറയുമ്പോൾ വേണുവും രേവതിയും അതൊക്കെ സമ്മതിച്ച് അങ്ങനെ അവിടെ താമസിക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ പിറ്റത്തെ ദിവസം കാണിക്കുന്നത് നന്ദു അനന്തപുരിയിലോട്ട് വരുന്നതാട്ടോ. അപ്പോൾ നന്ദുവും അനുവും കൂടി എല്ലാ കാര്യങ്ങളും മുത്തശ്ശനോടൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും കൺവിൻസൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ നന്ദു കയറി വരുന്നത് ജാനകിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ജാനകിയാണ് ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് വേണു അങ്ങോട്ട് വരുന്നത്. വേണു എന്നിട്ട് ജാനകിയോട് പറയുന്നുണ്ട്, എൻ്റെ മോളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി വന്നവളാണ് ഇവള്, ഇവളെ നിങ്ങൾക്ക് ഇതുവരെ ഇവിടെ കയറ്റാതെ ഇരിക്കാൻ സാധിക്കുന്നില്ലേ എന്നൊക്കെ ജാനകിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ജാനകിക്ക് ഇത് കേൾക്കുമ്പോഴേക്കും നല്ല ദേഷ്യം വരികയാണ്. ജാനകിയാണെങ്കിൽ നന്ദുവിനോട് ഭയങ്കരമായിട്ട് ചൂടായിട്ട് പറയുകയാണ്, നിനക്ക് എന്താടി ഇവിടെ കാര്യം, നീ എന്തിനാ എപ്പോഴും ഇവിടെ വരുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ എന്തായാലും എൻ്റെ ചേച്ചിമാരെ കാണാൻ വേണ്ടിയിട്ടല്ല ഇവിടെ വന്നിരിക്കുന്നത്, ഞാൻ ഒരു കേസിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എനിക്ക് കുറച്ച് കള്ളന്മാരെ പിടിക്കാനുണ്ട്, അതിനുവേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നതെന്നൊക്കെ നന്ദു പറയുമ്പോൾ ജാനകി പറയുന്നുണ്ട്, കള്ളന്മാരോ? ഈ അനന്തപുരിയിൽ കള്ളന്മാരുണ്ടെന്നോ? നീ എന്തൊക്കെയാ ഈ പറയുന്നേ? നിനക്ക് ആരെയാ കള്ളന്മാരായിട്ട് തോന്നിയിരിക്കുന്നത്? ഓ, നിൻ്റെ ചേച്ചിമാരെ തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണുവിൻ്റെ മുന്നിൽ വെച്ച് നന്ദുവിനെ ജാനകി കളിയാക്കുകയാണ്. വേണുവിനാണെങ്കിൽ ആകെ ഒരു ടെൻഷനും പരിഭ്രമമൊക്കെ തോന്നുകയാണ്. ആ സമയത്താണ് രേവതിയും അനാമികയും അങ്ങോട്ട് വരുന്നത്. രേവതിക്കാണെങ്കിൽ അനാമികയ്ക്കും അതുപോലെ നന്ദുവിനെ കാണുമ്പോൾ ഭയങ്കര ദേഷ്യവും ഒക്കെ വരികയാണ്. അനാമികയാണെങ്കിൽ നന്ദുവിനോട് ദേഷ്യപ്പെട്ടിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാടി ഇവിടെ വന്നിരിക്കുന്നത്? നീ പിന്നെയും എൻ്റെ ജീവിതം നശിപ്പിക്കാനാണോ ഇവിടെ വന്നിരിക്കുന്നത്? നിന്നോട് ഇവിടെ കയറണ്ടെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ചേച്ചിമാരെ കാണാനൊന്നല്ല വന്നിരിക്കുന്നത്, ഞാൻ ഒരു കേസിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഞാൻ മുത്തശ്ശനോട് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. മുത്തശ്ശൻ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ആകെ നിൽക്കുക, ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് മുത്തശ്ശൻ വന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു നന്ദു, നീ ഇത്തിരി താമസിച്ചു പോയെന്നാണല്ലോ തോന്നുന്നത്. എന്തായാലും നീ വന്ന കാര്യങ്ങളെല്ലാം നടക്കട്ടെ, നീ കാര്യങ്ങളെല്ലാം കൃത്യമായി പറഞ്ഞോളൂ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ നയനേനെയും ആദർശിനെയും ജലജേനെയും എല്ലാവരെയും അങ്ങോട്ട് ഹോളിലോട്ട് ക്ഷണിക്കുകയാണ്. അതിനുശേഷം നന്ദുവിനോട് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ മുത്തശ്ശൻ പറയുകയാണ്. അങ്ങനെ നന്ദു ആണെങ്കിൽ ഒരു ഫയൽ ആദർശിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഈ ഫയലിലുണ്ട് ഇവിടുത്തെ കള്ളന്മാരെക്കുറിച്ച്, ഇവിടെ വന്നു കൂടിയിട്ടുള്ള കള്ളന്മാരെക്കുറിച്ചുള്ള കൃത്യമായ ഡീറ്റെയിൽ. ആദർശാണെങ്കിൽ ആ ഫയൽ മൊത്തം നോക്കി ആകെ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും നന്ദു അനിയും എന്നോട് നേരത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം വ്യക്തമായിട്ട് തന്നെ അറിയാം. എന്തായാലും എന്റെ വീട്ടിൽ വന്നു കയറിയിരിക്കുന്നത് ഇത്രയും വലിയ കള്ളന്മാരാണെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല, അല്ലേ വേണു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വേണു ആണെങ്കിൽ ആകെ ഞെട്ടി ആകെ പരിഭ്രമിച്ചിങ്ങനെ നിൽക്കുകയാട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അച്ഛൻ എന്താണെങ്കിൽ കാര്യങ്ങളൊക്കെ ഒന്ന് തെളിച്ചു പറ, എന്നാലല്ലേ ഞങ്ങൾക്കെല്ലാം മനസ്സിലാകുകയുള്ളൂ. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി നീ ഒരു കാരണവശാലും വിഷമിക്കരുത്. അനിക്ക് പറ്റിയ ബന്ധമല്ല അനാമിക എന്ന് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതാണ്. പക്ഷേ നിനക്ക് അവളോടുള്ള സ്നേഹം കാണുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് വിഷമവും തോന്നാറുണ്ട്. എന്തായാലും അനിയും നന്ദുവും കൂടി എല്ലാ കാര്യങ്ങളും കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവർ പക്കാ ഫ്രോഡുകളാണ്. ഇവർ നമ്മുടെ കുടുംബത്തിൽ വന്നു ചേർന്നിരിക്കുന്നതിന് നമ്മുടെ സ്വത്തിൻ്റെ ഒരു ഭാഗം കൊണ്ടുപോകാൻ വേണ്ടിയാണ്. അല്ലാതെ അനിയോടുള്ള സ്നേഹം കൊണ്ടോ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല അവരിത്ര ആത്മാർത്ഥതയൊന്നും കാണിക്കുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും അനിയും നന്ദുവൊക്കെ എല്ലാ കാര്യങ്ങളും ജാനകിയോട് വിശദീകരിച്ച് കൊടുക്കുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോഴേക്കും ജാനകിയാണെങ്കിൽ ആകെ ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ജാനകീനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധിപ്പിച്ചതിന് ശേഷം നന്ദു അനാമികേനെയും വേണുവിനെയും രേവതിനെയും കസ്റ്റഡിയിലെടുത്തുകൊണ്ട് പോവുകയാണ്.